Friends, welcome to my YouTube channel Pavithrazz vlog. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ള ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. പഞ്ചാബിലത്തെ ഒരു day in my life video ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറേ നാളായിട്ടോ നമ്മൾ ഡേ ഇൻ my life എല്ലാം ഇട്ടിട്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മൾ രാവിലെ എണീച്ച് ചായ കുടിക്കുകയാണ് കേട്ടോ. ചായക്ക് ഇഡലിയും സാമ്പാറായിരുന്നു, ഇന്നലത്തെ ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ.
അതെന്ത്? ഏ?
അറിയില്ലേ? അതെന്നപ്പാ ഇതെന്നാ ചിക്കനാ?
ഇഡലി കറിയെന്ന് സാമ്പാർ എന്ന് പാമ്പാറ വേണ്ടേ?
ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞു കിച്ചൺ. അപ്പം വലിയ കിച്ചണൊന്നുമല്ല കേട്ടോ, കുഞ്ഞു കിച്ചണാണ്. പ്ലേറ്റെല്ലാം ഉണ്ട് കേട്ടോ, ഭക്ഷണം കഴിക്കാൻ പ്ലേറ്റെല്ലാം ഉണ്ട്. പക്ഷെ മറ്റേ ചോറ് വെക്കുന്ന അങ്ങനത്തെ ഒന്നും വിലിങ്ങനില്ല കേട്ടോ. നമ്മൾ ഒപ്പിച്ചൊപ്പിച്ച് പോവുകയാണ്. മിക്സി ഒന്നും ഇവിടെ ഉണ്ടായതല്ല കേട്ടോ, നമ്മുടെ അപ്പുറത്തെ ക്വാർട്ടേഴ്സിലുള്ളവർ ലീവ് പോകുമ്പോൾ നമ്മൾക്ക് തന്നെയാണ് കേട്ടോ. ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചോറ് വെക്കൽ വലിയൊരു ബോണിയിലാണ് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുവാണ്. ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ ഒരു റൂം. രണ്ട് ബെഡ് ഉണ്ടായിരുന്നു, ഒരു ബെഡ് എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഡൈനിങ് ടേബിൾ ഇല്ല ഇവിടെ. അപ്പോൾ ഡൈനിങ് ടേബിളിന് പകരം ഇവിടെയാണ് കേട്ടോ നമ്മൾ ചോറുണ്ണല്. ഗൈസ്, റിച്ച് എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാം? ഗൈസ്, കാണിച്ചു. ഹയ്യോറ. ഗൈസ്, ഇതാണ് കേട്ടോ റിച്ചിന്റെ മെയിൻ സ്ഥലം. ഈ ജനൽ തുറക്കും, ഇതിന്റെ അടിയിലിരിക്കും. എന്നിട്ട് ഇവിടെ പശുവും എന്തെല്ലാം വരും. അപ്പം ഇതിലേ കൂടി നോക്കുക, താഴത്തെ ആന്റിമാരെല്ലാം വിളിക്കുക, ബയ്യ ബയ്യ എന്ന് വിളിക്കുക അല്ലേ? അച്ഛൻ വരുമ്പോൾ ആദ്യം അറിയലോ ഓനാന്ന് വെച്ച് പപ്പ വരുന്നു എന്ന് പറഞ്ഞ് നമ്മളെ വിളിക്കും അല്ലേ? അയ്യ, എന്നാ ചാക്കുന്നത്? എവിടെ ഇരിക്കുമല്ലേ റിച്ചു? ഇരുന്ന് കാണിച്ചു കൊടുത്ത എവിടെ ഇരിക്കല് നീ? ഇത് കാണിച്ചു കൊടുക്കുക. അത് കടിച്ചു പൊട്ടിച്ച്. ഇവന്റെ കുർത്തക്കേട് കണ്ട ഗൈസ്, ഇത് കടിച്ചു പൊട്ടിച്ച്. ഇത് സാധനം എന്തിനേക്ക് വേറൊന്നും തിന്നാൻ കിട്ടില്ല.
ആ ചൂടിന്തിനാ കിട്ടുന്നു?
ആ ഓന എടുത്തിട്ട് അടന്ന് എന്തെങ്കിലും കിട്ടും. അല്ല, നുള്ളല്ല. വേണ്ട വേണ്ട. എന്റെ ഫോൺ തരില്ല.
കടിക്കല, കടി അടി അടി. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇവിടെയാണ് കേട്ടോ. ഇവിടുന്നാണ് അവൻ്റെ സമയം പോക്ക്. നമ്മ ചിലപ്പം ഞാൻ TV കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ എഴുതുന്നുണ്ടാവും. അമ്മയുടെ പണിയെടുക്കുമ്പോൾ പെട്ടെന്ന് റിച്ചുവിനെ കാണൂല. കാരണം ഇതിൻ്റെ ഇത് കണ്ടോ, നിങ്ങൾ എന്നെ നേരത്തെ കണ്ടിട്ടുണ്ടാവില്ല. ഇങ്ങനെ അടച്ചാൽ തിരിയുന്നില്ല അവനാ. അപ്പം അങ്ങനെ നമ്മ കുറേ വട്ടം പുറത്തേക്കെല്ലാം പോയി നോക്കി, അപ്പൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു അല്ല റിച്ചു? ചൊറിയുന്ന. വൈകിട്ട് 6:30-ക്ക് ശേഷമേ നമ്മ പുറത്തിറങ്ങും കേട്ടോ. അത്രയും സമയം നമ്മ ഉള്ളിൽ തന്നെ ഉണ്ടാവല്. കണ്ടോ ഗൈസ്, ഇപ്പൊ താഴേക്ക് ആന്റിമാരെയും ഏട്ടന്മാരെല്ലാം വിളിക്കുമെന്നാണ്. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ, ചെറുത്. ഇവിടെ ഓ കൈവിടെ അടക്ക്. ഇവിടെ കണ്ടോ ഗൈസ്, ഇവിടെ ഒരു അമ്മ എന്നെ കടിക്കുന്നേ. ഇവിടെ ഒരു കൂളർ ഉണ്ട്. ഇത് നമ്മൾ പണ്ടത്തെ കൂളറാണ്, പണ്ടത്തെ അല്ല, കുറച്ച് ദിവസം മുമ്പ്. ഇപ്പൊ ഇത് പുതിയത് വെച്ചു കേട്ടോ. കാരണം ഇതിൽ വെള്ളം നിറക്കണ്ടല്ല, വെള്ളം നിറച്ചിട്ടാണ് കേട്ടോ. ചൂടാവുമ്പോ ഇതിങ്ങനെ ചൂട് കയറ്റി വരും. അതുകൊണ്ട് ഇത് ഗൈസ് വെള്ളം കണ്ടോ, വെള്ളം ഇതിടുമ്പോൾ നമുക്ക് രാത്രി AC ഇട്ട് കണക്കാണ്. പറ്റ തുരുമ്പ് പിടിച്ചു ഗൈസ്, പണ്ടേത്തെ. ഇവിടെ കയറിയിരിക്കും, എന്നിട്ട് റിച്ച് താഴത്തെ വരണം. അല്ല റിച്ചു എവിടെ പോന്ന്?
ഇവിടെ ഒരു ഹാളുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഹാള്. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജും ഉണ്ട്, കബോർഡും ഉണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ സ്റ്റെയർ. ഗൈസ്, അച്ഛൻ വരുമ്പം കുറച്ച് ചിക്കൻ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കഴുകാനിട്ടതാണ്. പാത്രം കണ്ട് ആരും ഞെട്ടണ്ട കേട്ടോ. അച്ഛൻ യൂണിറ്റിൽ നിന്ന് കൊണ്ടുവന്ന പാത്രമാണ്. അവർ പൊരിക്കാനെല്ലാം എടുക്കുന്ന പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പൊരിക്കേണ്ട പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുവന്നതാണ്. ഇതിൽ തന്നെ നമ്മൾ പൊരിക്കൽ കേട്ടോ. അപ്പം വേറെ പാത്രം ഉണ്ടായിരുന്നില്ല, അപ്പം ഇതിൽ കഴുകാനിട്ടതാണ് കേട്ടോ.
ഗൈസ്, എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഇന്നലെ അമ്മ ഉണ്ടാക്കിയ ബ്രെഡ് പുഡിങ് തിന്നുവാണ് കേട്ടോ.
ഗൈസ്, ഇത് ഉണ്ടാക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൊരു ഐസ്ക്രീം മേടിച്ചായിരുന്നു. വലിയ പെട്ടിയിൽ, ഇത്രപ്പോലുള്ള പെട്ടിയിൽ ഒരു ചോക്ലേറ്റ് ബ്രൗണി ഐസ്ക്രീം മേടിച്ചായിരുന്നു. അത് വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. കേക്കിൻ്റെ ഒരു ഐസ്ക്രീം ആയിരുന്നു. അപ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ അമ്മ ബ്രെഡും കുറച്ച് ക്രീമെല്ലാം ആക്കി അടിപൊളി സാധനമാക്കി തന്നു കേട്ടോ. ഇപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ.
എടാ, എന്തിനു പോന്ന്? ചെരുപ്പ് കാലിലിട്, ചൂട്. നല്ല ചൂടുണ്ട്. എന്താ നല്ല വെയിലാന്ന്. തുണിയിടാൻ വന്നതാട്ടാ അമ്മ. എന്തൊരു വെയിൽ, ചൂടല്ലേ? മോനിടെ നിക്ക്, അമ്മ തുണി ആറിയിടാ.
അപ്പോൾ ഉച്ചഭക്ഷണത്തിൻ്റെ സമയമായി കേട്ടോ. പപ്പ മെസ്സിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഇത്. ഇന്ന് ബിരിയാണി ആയിരുന്നു. അപ്പോൾ അത് കൊണ്ടുവന്നു പപ്പ.
ഇത് വേണ്ടേ? എടുക്കാനൊന്നാവില്ല. ആ മതി, അത്രയും വേണ്ട എനിക്ക്. ഗൈസ് കണ്ട ഗൈസ്, റിച്ചു തന്നെ വിളമ്പ്. ഗൈസ്, ഞാൻ വിളമ്പി പറഞ്ഞ,
ഇതിലോക്കി പറ.
ഞാൻ വിളമ്പി പറ.
വേണോന്ന് ചോദിച്ചേ, ബിരിയാണി വേണോ ചോദിച്ചേ.
മീൻ വേണമെന്നല്ല, ബിരിയാണി വേണമെന്ന് അവരോട്. ബിബി ഫുൾ വെജിറ്റബിൾസ് തന്നെ, നീരൊന്നുമില്ല.
ഗൈസ്, ഇപ്പം അമ്മ രാത്രിത്തേക്കുള്ള ചിക്കൻ റെഡിയാക്കുവാണ് കേട്ടോ.
ഇച്ചു, ഏയ് ബേബി, ജ്യൂസ് വേണ്ടേ? അവിടെ ആരില്ലേ? ഏ, ഏട്ടനാ എന്താക്കുന്നു? ഇവിടെ നിന്ന് നോക്കിയേ, ആരെ കളിക്കുന്നു. ജ്യൂസ് വേണ്ട എന്നിട്ട് ചേച്ചി കൊടുക്കുന്നേ.
മാംഗോ ഒരു നല്ല ടേസ്റ്റ്, മാംഗോ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ്. പിങ്ക് ചുപ്പാ ചുപ്പിന്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. തന്നായിരുന്നു. സെൻറ്റർ ഫില്ലിംഗ് ട്യൂബാണ് കേട്ടോ ചുപ്പാ ചുപ്പ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മുട്ടായിയാണ് ചുപ്പാ ചുപ്പ്. പറ്റി നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇതിന്റെ നടുക്കത്തെ ടേസ്റ്റാണ് വേറെ.
അപ്പോൾ പപ്പ വൈകുന്നേരം വരുമ്പോൾ ചുപ്പാ ചുപ്പ് ഐസ്ക്രീം മേടിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്.
ഐസ്ക്രീം എന്നാണ് ഗൈസ്. ഐസ്ക്രീം സൂപ്പർ ആണ്.
ഗൈസ്, ആറാം ക്ലാസ്സിലെത്തിയോണ്ട് നല്ലോണം ഹോംവർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെയ്യുവാണ്. രാത്രി ചപ്പാത്തി ആയതുകൊണ്ട് ചപ്പാത്തി ആക്കുന്ന തിരക്കിലാണ് കേട്ടോ. ചിക്കൻ പൊരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ചിക്കൻ കറിയും ഉണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ച നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് നോക്കാൻ ഞാനൊരു വായി എടുത്തതാണ് ഗൈസ്. പിന്നെ ചോറ് കഴിക്കുന്നതിന് മുമ്പ് ബാക്കി എല്ലാം തീർത്തു ഗൈസ്.
ഇന്നത്തെ ഡിന്നർ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ പൊരിച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മ ഇങ്ങനെ ചോറ് കഴിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ ഞാൻ കടിയെടുത്തു, അത് റിച്ചുക്കും കൊടുത്തു, നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ട് നമ്മ അതന്നെ എടുത്തിട്ട് ഇങ്ങനെ വെറുതെ തിന്നുകൊണ്ടിരുന്നു. എന്റെ അടുത്തിട്ട് പോന്നേ. ലാസ്റ്റ് ആകെ ഈ ഒരു വലിയ പീസ് ഉണ്ടായിരുന്നു. നമ്മ ചെറുതെല്ലാം എടുത്ത് തിന്നു കേട്ടോ ഗൈസ്. ആണോ? ഉച്ചക്ക് തിന്നോണ്ട് നമ്മ ഇപ്പം തിന്നൂലാന്ന് വിചാരിച്ച് അമ്മ കുറച്ചേ ആക്കിയിട്ടു. അപ്പോൾ നമ്മ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എടുത്തെടുത്ത് തിന്നു. മതിയാക്കിയാ? അവന് വേണ്ടാന്ന് പറഞ്ഞാൽ എനിക്ക് തന്നു ഗൈസ്. നമുക്ക് വലിയ ചിക്കനൊന്നും വലിയ കാര്യമല്ല കേട്ടോ. പക്ഷേ ഈ ചിക്കൻ പൊരിച്ച നല്ലോണം ഇഷ്ടപ്പെട്ടത്. ഏ ആരി.
താനൊക്കെ താടാ. എന്നിത് എന്റെ ചിക്കൻ പീസ് എടുത്തിട്ട് പോയേ ഗൈസ്. ഇന്ന് പുറത്തൊക്കെ പോകണമെന്ന് വിചാരിച്ചിന് കേട്ടോ, പക്ഷെ നല്ല ചൂടായിരുന്നു, അതുകൊണ്ട് പോയില്ല. അല്ലേ? പാർക്ക് പോകണം വിചാരിച്ചിനി, ഐസ്ക്രീം തിന്നണം എന്ന് വിചാരിച്ചിനി, ഐസ്ക്രീം തിന്നിന് കേട്ടോ ഗൈസ്. അച്ഛൻ വരുമ്പോൾ കൊണ്ടുവന്നേ. എന്ത് ചിക്കൻ പീസ് കൊടുത്തിട്ട് പോയി ഗൈസ്. ആ ഞാൻ പകുതിയും ചിക്കൻ തിന്നിനല്ലേ, ഫുൾ ചിക്കൻ പൊരിച്ചത് ഓനാ തിന്നിന് ഗൈസ്.
ഗൈസ്, റിച്ചു അവിടെ ചിക്കൻ കടിച്ചുകൊണ്ട് ഡാൻസ് കളിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പം എൻ്റെ day in my life video ഇത്രേ ഉള്ളൂ.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് മാത്രം ചെയ്യാൻ പോരാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഒരു ഓൾ എന്ന ഓപ്ഷൻ, അതും ക്ലിക്ക് ചെയ്താൽ എൻ്റെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye. Thank you, have nice day.